Hi hello, Assalamualaikum warahmatullahi. Welcome back to my channel.
ഇനി ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കാർഡ് ചെയ്യുന്നത്, ഇപ്പോൾ ക്ലിക്ക് ക്ലിപ്പ് അതുപോലെ അലിഗേറ്റർ ക്ലിപ്പിനൊക്കെ വെക്കുന്ന കാർഡ് ചെയ്യുന്ന ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഈ ടൈപ്പ് കാർഡ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഹെയർ ബാൻഡിൻ്റെ കവറും ഇതിനുള്ളിൽ വെക്കാൻ പറ്റിയ കാർഡൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാർഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ നമ്മളെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ കവർ, സ്റ്റിക്കർ വരുന്ന കവറും കൂടെ കൊടുക്കുന്നുണ്ട്. ഹെയർ ബാൻഡ് ഇടാൻ പറ്റിയ, പിന്നെ നിങ്ങൾക്ക് മാലൻ്റെ സെറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ അങ്ങനത്തെ ഒരു കവറാണത്. അതുപോലെ തന്നെ ഇതുപോലെ ക്ലിപ്പ് വെക്കാൻ പറ്റിയ നിങ്ങളെ നെയിമും അതുപോലെ തന്നെ നിങ്ങളെ I D ഉണ്ടെങ്കിൽ I D, phone number അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആറ് സെറ്റിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ രണ്ട് ക്ലിപ്പ് വെക്കാൻ പറ്റിയതുണ്ട്, നാല് ക്ലിപ്പ് വെക്കാൻ പറ്റിയത്, അങ്ങനെ മൂന്ന് സെറ്റ് വെക്കുന്നതൊക്കെ ഉണ്ട്. ഇതുപോലെ നിങ്ങൾ നെയിം വെച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലത്തെ ഹെയർ ആക്സറീസിൻ്റെ ഐറ്റംസ് നമ്മളെ കയ്യിൽ Available ആണ്. ഇത് പിന്നെ നൈലോൺ ബാൻഡ് ഇടുന്ന കവറാണ്, കാർഡാണ്. ഇതിൽ നമ്മൾക്ക് നൈലോൺ ബാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണി ഇടാത്തത്. അതിൽ നൈലോൺ ബാൻഡിൻ്റെ സൈസാണത്. പിന്നെ ഇതിൻ്റെ ഭാഗമായി നമുക്ക് നെയിമിൻ്റെ സ്ലിപ്പും അതുപോലെ നമ്മൾ സ്റ്റിക്കറുടെ ഭാഗമായിട്ടുള്ള നമ്മൾ ബണ്ണിനൊക്കെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലത്തെ സ്റ്റിക്കറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു കാർഡാണ്. ഇതിൽ ജസ്റ്റ് ഒരു ലൈൻ ഇട്ടിട്ടുണ്ടാവും. ആ ലൈനിൽ നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ആ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിപ്പൊക്കെ വെക്കാൻ പറ്റും. അതിനായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ അതിൽ കൂടെ കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാനുള്ള ബ്ലേഡും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ബോക്സിലൊക്കെ ക്രെഡിറ്റ് സെറമണിയൊക്കെ ചെയ്യുന്ന സ്റ്റിക്കേഴ്സില്ലേ ബോക്സിൽ, അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് ടൈപ്പ് സ്റ്റിക്കറും നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാർഡ്, പിന്നെ ബാഡ്ജ് ഉണ്ടാക്കുന്നത്, അങ്ങനെ കുറച്ച് printing ആയിട്ടുള്ള ഐറ്റംസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.